നമ്മുടെ പാഠപുസ്തകങ്ങളിലും സിനിമകളിലുമൊക്കെ റെഡ് ഇന്ത്യൻസ് എന്ന് നമ്മൾ കേട്ടിട്ടുള്ള, യഥാർത്ഥത്തിൽ അമേരിക്കൻ ആദിവാസികൾ എന്നറിയപ്പെടുന്ന ആ ജനത ആരായിരുന്നു? സ്വന്തം മണ്ണിൽ അവർക്ക് എന്ത് സംഭവിച്ചു? എങ്ങനെയാണ് അവർ ചതിക്കപ്പെടുകയും അവരുടെ ഭൂമിയിൽ നിന്ന് ഏറെക്കുറെ തുടച്ചു നീക്കപ്പെടുകയും ചെയ്തത്? ഒരു ജനതയെ മുട്ടുകുത്തിക്കാൻ വെള്ളക്കാർ കണ്ടെത്തിയ ക്രൂരമായ വഴി, അവരുടെ ജീവിതത്തിന്റെ ഭാഗമായ എരുമകളെ കൊന്നുകൊണ്ട് അവരെ പട്ടിണിക്കിടുക. ചരിത്രം മറക്കാൻ ശ്രമിച്ച ഒരു വേദനയുടെ കഥയാണിത്. ഇത് വെറും ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നില്ല, ഒരു സംസ്കാരത്തെ ജീവനോടെ കുഴിച്ചു മൂടാനുള്ള ശ്രമമായിരുന്നു. ആദ്യത്തെ യൂറോപ്യൻ കപ്പൽ അമേരിക്കൻ തീരങ്ങളിൽ സ്പർശിക്കുന്നതിനും വളരെ മുൻപ് നാം ഇപ്പോൾ വടക്കേ അമേരിക്ക എന്ന് വിളിക്കുന്ന ഈ ഭൂമി ലക്ഷക്കണക്കിന് ആളുകളുടെ വാസസ്ഥലമായിരുന്നു. അവർ ഒറ്റ ജനതയായിരുന്നില്ല. സ്വന്തമായി ഭാഷയും നിയമങ്ങളും പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളുമുള്ള ഗോത്രങ്ങളുടെയും രാജ്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഒരു വലിയ ശൃംഖലയായിരുന്നു അവർ. മൺകൂന നഗരങ്ങൾ നിർമ്മിച്ച കൃഷിക്കാരായ മിസിസിപ്പിയന്മാർ മുതൽ ഗ്രേറ്റ് പ്ലെയിൻസിലുടനീളം എരുമകളെ പിന്തുടർന്ന് ജീവിച്ച നാടോടികളായ ലക്കോട്ടകൾ വരെ, ജനാധിപത്യ സഖ്യം രൂപീകരിച്ച ഇറോക്യോയിസ് കോൺഫെഡറസി മുതൽ തെക്കുപടിഞ്ഞാറൻ മേഖലയിലെ പ്യൂബ്ലോ നിർമ്മാതാക്കൾ വരെ, അമേരിക്കൻ ആദിവാസി സമൂഹങ്ങൾ സമ്പന്നവും സങ്കീർണവും ആഴത്തിലുള്ള ആത്മീയതയുമുള്ളവരായിരുന്നു. അവർ ഭൂമിയെ പരിശുദ്ധമായി കണ്ടു. പ്രകൃതിയെ അടക്കി ഭരിക്കാനല്ല, പ്രകൃതിയോടൊത്ത് സന്തുലിതാവസ്ഥയിൽ ജീവിക്കാനാണ് അവർ വിശ്വസിച്ചത്. അവർക്ക് ഭൂമി സ്വന്തമാക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല, ബഹുമാനിക്കേണ്ട ഒന്നായിരുന്നു. 1492-ലെ ക്രിസ്റ്റഫർ കൊളംബസിന്റെ വരവ് ഒരു തുടർച്ചയായ പ്രതികരണങ്ങൾക്ക് തിരികൊളുത്തി. പിന്നീട് സ്പാനിഷുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും എത്തി. ഓരോരുത്തരും തങ്ങളുടേതായ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തി. 1600-കളുടെ തുടക്കത്തോടെ കോളനിക്കാർ കിഴക്കൻ തീരങ്ങളിൽ വാസസ്ഥലം നിർമ്മിക്കാൻ തുടങ്ങി. ജെയിംസ് ടൗൺ, പ്ലിമൗത്ത്, അങ്ങനെ അങ്ങനെ. ആദ്യം പല ആദിവാസി ഗോത്രങ്ങളും അവരെ സ്വാഗതം ചെയ്തു. ഈ വെള്ളക്കാർക്ക് അമേരിക്കൻ മണ്ണിലെ തണുപ്പ് അത്ര പരിചയമുള്ളതായിരുന്നില്ല. അതിനെ അതിജീവിക്കാനായിട്ട് അമേരിക്കൻ ആദിവാസികൾ അവരെ സഹായിച്ചു. ആദിവാസികൾ അവരെ ചോളം വളർത്താൻ എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. രോമങ്ങൾക്ക് പകരം ഉപകരണങ്ങൾ അവർ യൂറോപ്യൻസിന്റെ കയ്യിൽ നിന്ന് കച്ചവടം ചെയ്തു. എന്നാൽ അത് അധികകാലം നീണ്ടു നിന്നില്ല. യൂറോപ്യന്മാർ വസൂരി, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ തുടങ്ങിയ രോഗങ്ങൾ കൊണ്ടുവന്നു. ഈ രോഗങ്ങളോട് അമേരിക്കൻ ആദിവാസികൾക്ക് പ്രതിരോധശേഷി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ശതമാനം ആദിവാസികൾ മരണപ്പെട്ടു. ഒരു വെള്ളക്കാരനെ പോലും തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ആദിവാസി സമൂഹങ്ങൾ വരെ ഈ ഒരു പകർച്ചപ്പനി കാരണം ഇല്ലാതായി എന്നാണ് ചരിത്രം പറയുന്നത്. ഒരുപാട് കപ്പലുകൾ വീണ്ടും വന്നു, ഒരുപാട് കുടിയേറ്റക്കാർ, ഒരുപാട് വേലികൾ. ഒരിക്കൽ സ്വതന്ത്രമായിരുന്ന ഭൂമി ഇപ്പോൾ അവർ സ്വന്തമാക്കി. കരാറുകൾ ഒപ്പിട്ടു, പലതും പാലിക്കപ്പെട്ടില്ല. കുടിയേറ്റക്കാർ പടിഞ്ഞാറോട്ട് നീങ്ങിയപ്പോൾ പ്രതിരോധം വർദ്ധിച്ചു. അടുത്ത 2 നൂറ്റാണ്ടുകളിൽ US സർക്കാർ അമേരിക്കൻ ആദിവാസി ഗോത്രങ്ങളുമായി 500-ലധികം ഉടമ്പടികൾ ഒപ്പിട്ടു. ഏതാണ്ട് എല്ലാം ഒടുവിൽ ലംഘിക്കപ്പെട്ടു. ഗോത്രങ്ങൾ തങ്ങളുടെ ഭൂമി വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ അവർക്ക് വിമതർ എന്ന് പേര് ലഭിച്ചു. യുദ്ധങ്ങൾ നടന്നു, ഗ്രാമങ്ങൾ കത്തിച്ചു, മുഴുവൻ ഗോത്രങ്ങളെയും കുടിയിറക്കി. ഏറ്റവും കുപ്രസിദ്ധമായ സംഭവങ്ങളിലൊന്ന് 1830-കളിലെ ഇന്ത്യൻ റിമൂവൽ ആക്ട് ആയിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ പടിഞ്ഞാറോട്ട് മാർച്ച് ചെയ്യാൻ നിർബന്ധിതരാക്കി. ഇത് കണ്ണീരിന്റെ പാത അഥവാ ട്രെയിൽ ഓഫ് ടിയേഴ്സ് എന്നറിയപ്പെട്ടു.
പലരും വിശപ്പും തണുപ്പും ക്ഷീണവും കാരണം മരിച്ചു. എന്നിട്ടും പല ഗോത്രങ്ങളും ചെറുത്തുനിന്നു. പ്രത്യേകിച്ച് വിശാലവും തുറന്നതുമായ ഗ്രേറ്റ് പ്ലെയിൻസിലെ ഗോത്രങ്ങൾ. പ്ലെയിൻസിലെ ഗോത്രങ്ങളുടെ ജീവൻ തന്നെയായിരുന്നു ആ വലിയ കാട്ടുപോത്തുകൾ, അഥവാ അമേരിക്കൻ ബൈസൺ. അവർക്ക് ഭക്ഷണം തന്നത് ആ മൃഗങ്ങളുടെ മാംസമായിരുന്നു. തണുപ്പത്ത് കൂടാരമുണ്ടാക്കാൻ ദേഹത്ത് പുതയ്ക്കാനുമുള്ള തോലുണ്ടായത് ബൈസൺസ് കാരണമായിരുന്നു. അവരുടെ എല്ലുകൾ വെച്ച് അവർ പലതരം പണിയായുധങ്ങൾ ഉണ്ടാക്കി. അവരുടെ വിശ്വാസങ്ങളിലും അവരുടെ എല്ലാ പ്രധാന ചടങ്ങുകളിലും ബൈസൺസിന് വലിയ സ്ഥാനമുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ ബൈസൺ എന്നാൽ അവരുടെ ജീവിതം തന്നെയായിരുന്നു. അത് അമേരിക്കൻ സർക്കാരിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒരു പുതിയ തന്ത്രം കണ്ടുപിടിച്ചു. ബൈസൺസിനെ കൊന്നാൽ ആദിവാസികൾ താനെ ഇല്ലാതാകും. സർക്കാരിന്റെ പിന്തുണയോടെ ഒരുപാട് വേട്ടക്കാർ വന്നു. അവർ ആയിരക്കണക്കിന് ബൈസൺസിനെ വെടിവെച്ച് കൊന്നു. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഈ ഹണ്ടേഴ്സ് വിനോദത്തിന് വേണ്ടി ബൈസൺസിനെ കൊന്നു. കൊന്ന ബൈസൺസിന്റെ തോലെല്ലാം അവർ പണത്തിന് വിറ്റു. എന്നാൽ ആ പാവം മൃഗങ്ങളുടെ മാംസം അവിടെ തന്നെ കിടന്ന് ചീഞ്ഞളിഞ്ഞു. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഏതാനും ദശകങ്ങൾക്കുള്ളിൽ 30 ലക്ഷത്തിലധികം ഉണ്ടായിരുന്ന ബൈസൺസിന്റെ എണ്ണം വെറും 500-ൽ താഴെയായി ചുരുങ്ങി. ബൈസൺസ് ഇല്ലാതായതോടെ ആദിവാസി സമൂഹങ്ങൾ പട്ടിണി കൊണ്ട് വലഞ്ഞു. കഴിക്കാൻ ഭക്ഷണമില്ല, താമസിക്കാൻ കൂടാരമില്ല. അവർക്ക് ഏറ്റവും വിശുദ്ധമായിരുന്ന മൃഗം ഇല്ലാതായി. വെടിയുണ്ടകൾ കൊണ്ടല്ല, വിശപ്പ് കൊണ്ടാണ് അവരെ തകർത്തത്. അവരുടെ ജീവിതം തന്നെ ഇല്ലാതായി. പട്ടിണിയിലായ നിസ്സഹായരായ പല ഗോത്രങ്ങളും കീഴടങ്ങി. അവരെ റിസർവേഷനുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. പലപ്പോഴും ഈ റിസർവേഷൻസ് തരിശായ അപരിചിതമായ ഭൂമിയായിരുന്നു. എന്നാൽ യുദ്ധം അവിടെ അവസാനിച്ചില്ല. കുട്ടികളെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപെടുത്തി ബോർഡിംഗ് സ്കൂളിലേക്ക് അയച്ചു. അവിടെ അവരെ അവരുടെ ഭാഷ സംസാരിക്കുന്നത് നിരോധിച്ചു. പുതിയ പേരുകൾ നൽകി. അവരുടെ സ്വത്വം ഉപേക്ഷിക്കാൻ പഠിപ്പിച്ചു. ഇന്ത്യക്കാരനെ കൊല്ലുക, മനുഷ്യനെ രക്ഷിക്കുക എന്നതായിരുന്നു ഈ സ്കൂളുകളുടെ മുദ്രാവാക്യം. രോഗങ്ങളും യുദ്ധങ്ങളും കൊടിയ പട്ടിണിയും സാംസ്കാരിക വംശഹത്യയും, ഇത്രയേറെ വെല്ലുവിളികളെ നേരിട്ടിട്ടും അമേരിക്കൻ ആദിവാസി സമൂഹങ്ങൾ തളർന്നില്ല. അവർ അതിജീവിച്ചു. ഇന്ന് യുഎസിൽ 500-ലധികം അംഗീകൃത ഗോത്രങ്ങളുണ്ട്. ഒരുപാട് കാലം ഇരുട്ടിലായിരുന്ന അവരുടെ ഭാഷയെയും ആചാരങ്ങളെയും തിരികെ കൊണ്ടുവരാൻ അവർ പോരാടുകയാണ്. കൂട്ടക്കൊല ചെയ്യപ്പെട്ട എരുമകളുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിക്കാനും നഷ്ടപ്പെട്ട തങ്ങളുടെ ഭൂമി തിരികെ നേടാനും. ഉദാഹരണത്തിന് ലക്കോട്ട ഗോത്രക്കാർ തങ്ങളുടെ സമതലങ്ങളിലേക്ക് എരുമകളെ വീണ്ടും കൊണ്ടുവരുന്നു. അവർ പ്രയത്നിക്കുന്നു. ചിലരാകട്ടെ തങ്ങളുടെ തലമുറകളോട് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചരിത്രത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നു. ഇതൊരു ദുരന്ത കഥ മാത്രമായി കാണരുത്. ഇത് എണ്ണമറ്റ പ്രതിസന്ധികളെ അതിജീവിച്ച് തങ്ങളുടെ വേരുകൾ മുറുകെ പിടിച്ച് അഭിമാനത്തോടെ മുന്നോട്ടു പോകുന്ന ഒരു ജനതയുടെ അതിജീവനത്തിന്റെ ഉജ്ജ്വലമായ കഥയാണ്.